B J P നേതാക്കളുമായി വേദി പങ്കിടുന്നതിനെ വിമർശിക്കുന്നവർ ബുദ്ധിയില്ലാത്തവരെന്ന് കാന്തപുരം A P Abubakar Musliyar. Goa governor P S ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജൂബിലി ആഘോഷ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തതിലും വിമർശനമുണ്ടാകും. മുമ്പ് ഒ രാജഗോപാൽ മാർക്സിൽ വന്നപ്പോൾ ക്ഷമിക്കണം മർക്കസിൽ വന്നപ്പോൾ വലിയ കോലാഹലമാണ് ഉണ്ടായത്. ഇപ്പോൾ അതൊക്കെ കെട്ടടങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പണ്ടൊരിക്കൽ ഓ രാജഗോപാൽ സാർ മർക്കസ് സഖാഫത്തി സുന്നിയിൽ വന്നു. സുബ്ഹാനല്ലാഹ്, എത്ര കോലാഹലമാണ് ഏ അതിന് ചില ആളുകൾ ഉണ്ടാക്കിയത് അന്ന് എല്ലാവർക്കും അറിയാമായിരിക്കാം. ആ കോലാഹലങ്ങളെല്ലാം ഇപ്പോൾ കെട്ടടങ്ങി. ഇനിയിപ്പോൾ ഇതിനെന്തിനാണ് ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. അതൊന്നും ബുദ്ധിയില്ലാത്ത കുറേ ജനങ്ങൾ അങ്ങനെ ഒച്ചപ്പാടുമാക്കി നടക്കും. ഇവിടെ ഈ ഇരിക്കുന്ന ആളുകളെല്ലാം ഒരേ രാഷ്ട്രീയക്കാരാണെന്നോ ഒരേ ചിന്താഗതിക്കാരാണെന്നോ ഒന്നും അർത്ഥമില്ല. പല ചിന്താഗതിക്കാരുമുണ്ടാകും. എല്ലാവരും ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള സാറിനോട് സ്നേഹമുള്ളവരാണ്.